Hey guys, welcome back to our channel. അപ്പം ആഫ്റ്റർ എ ലോങ് ടൈം നമ്മൾ വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് ഇന്നത്തെ വ്ളോഗിന്റെ വിശേഷം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കാലിക്കറ്റാണ് കേട്ടോ ഉള്ളത്. കാലിക്കറ്റിൽ വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ഡേ ആണ് ഇപ്പം vlog ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് ഡേ ആണെങ്കിലും നമ്മളിപ്പോൾ ഒരു മൂന്നര കഴിഞ്ഞിട്ടുണ്ട് ടൈം. കാര്യം നമ്മൾ രാവിലെയാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായത്. വന്നിട്ട് നേരെ റൂം എടുത്തു. റൂമിൽ നമ്മൾ ഉറങ്ങി. ഒരു ഒന്നര വരെയൊക്കെ നമ്മൾ ഉറങ്ങി. എന്നിട്ട് നമ്മൾ റെഡി ആയിട്ട് ഇനി അടുത്ത് നമ്മൾ പോകുമ്പോൾ കാലിക്കറ്റ് വന്നാൽ മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്പോട്ട് ഉണ്ട്, നമ്മുടെ ഹൈലൈറ്റ് മാൾ. അപ്പോൾ ഹൈലൈറ്റ് മാളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എത്താറായിട്ടുണ്ട്. നമ്മൾ എവിടെ എത്തിയോ? അപ്പോൾ
നമ്മളിനി രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഇല്ല, അത്രയില്ല.
രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ്. അതെ, ഇവിടെ ഇപ്പം അടുത്ത് എനിക്ക് തോന്നുന്നു ത്രീ ഫോർ മിനിറ്റ്സ് ആണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. നമ്മൾ ഹൈലൈറ്റ് മാളിലേക്കാണ് പോകുന്നത്. പോയിട്ട് കാണിച്ചു തരാം കേട്ടോ.
तुमसे मिले तो कुछ गुनगुनी सी होने लगी है
നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു കേട്ടോ. നമ്മളിപ്പോൾ പാർക്കിങ്ങിലാണ്. ഇവിടെ എനിക്കൊരു ഇഷ്യൂ ആയിട്ട് തോന്നി, ഇവിടെ നമ്പർ ഇല്ലല്ലോ, ലൈക്ക് ഈ ഇതിലൊന്നും തൂണിലൊന്നും. അപ്പൊ ഇതെവിടെയാണ് പാർക്ക് ചെയ്യുന്നതെന്ന് അറിയാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരു പണി കിട്ടി. ഞങ്ങൾ മൊത്തം തപ്പി ഇവിടെ.
सर्दियाँ। तुमसे मिले तो देखो शहर में खिलने लगी है वादियाँ। साया मेरा है तू और मैं तेरा, तू दिखे या ना।
ഗൈസ്, നമ്മൾ ഇത്രയാണ് വാങ്ങിയിട്ടില്ല കേട്ടോ.
ദേ ഇവർ ഈ ഹൈലൈറ്റ് മാളിൽ കയറിയിട്ട് കൈ കിട്ടിയ എല്ലാ സാധനവും വാങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ ഫുള്ള് ഭയങ്കരമായ ഒരു ഓഫറാണ്. എന്തെടുത്താലും ഓഫറാണ്. ഈ ഓഫർ ആയതുകൊണ്ട് ഇവർ കാണുന്ന എല്ലാം വാങ്ങുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡിൻ്റെ ഓഫർ എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത ഓഫറാണ്. നമ്മളവിടെയൊക്കെ സാധാ ഒരു ഷവായിക്കൊക്കെ വരുന്നത് ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡൊക്കെ വരില്ലേ. ഇന്നത്തെ ഇവിടുത്തെ ഓഫർ എന്ന് പറയുമ്പോൾ വെറും ടു ഹൺഡ്രഡ് നയൻ ആണ്. ഇരുന്നൂറ്റി ഒമ്പത് രൂപയാണ് ഇന്ന് ഇവിടുത്തെ ഓഫർ ഉണ്ടായിരുന്നത് ഒരു ഫുൾ ഷവായിക്ക്. നമ്മളങ്ങനെ ഷവായി വാങ്ങി, പിന്നെ ഫ്രൈഡ് വാങ്ങി. നല്ല എന്തുകൊണ്ടും ഫുഡിൻ്റെ മെയിൻ സ്പോട്ട്, ഓഫറുള്ള സ്പോട്ട് എന്ന് പറയുമ്പോൾ ഹൈലൈറ്റ് മാളാണ്. അതുപോലെ എല്ലാ സാധനവും.
പോട്ടെ, ഇതിൽ ചായപ്പൊടി നിറച്ചിട്ട് ഇത് ചൂടാക്കും.
ആ
ഇവിടെ വന്നപ്പോ ഹോം ഡെക്കർ ഐറ്റംസിനെല്ലാം നല്ല ഓഫർ ഉണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മാക്കൊരു ബക്തൂറിന്റെ സെറ്റ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അതേ ഹോം മറ്റേ ഇതിന്റെയൊക്കെ പേരെന്താന്ന് എനിക്കറിയില്ല, ഉമ്മാക്ക് കിച്ചണിൽ വെക്കാനാന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങി. ആ ഇത് ഇത് കാറിന്റെ ടവൽ. ബാക്കി ഒരുപാട് ഇത് ആദൂന് വാങ്ങിച്ചതാണ്. ആ പിന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഉണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. രണ്ടും ഒന്നല്ലേ?
പത്തിരി ദോശ, പത്തിരി തവയും ദോശത്തവയും അവർ തന്നെ ചൂടാല്ലേ.
ഓ ഫോട്ടോ എടുത്തോ. പത്തിരിത്തവ തന്നെയാണ് ദോശ.
ഇത് എവിടെ കണ്ടോ, സ്ട്രോബെറി വന്നിട്ട് വെറും പെർ ബോക്സ് അമ്പത്തി ഒമ്പത് രൂപയേ ഉള്ളൂ. ഇത് അത്യാവശ്യം അത്യാവശ്യം തന്നെ നല്ല ക്വാണ്ടിറ്റിയും നല്ല ക്വാളിറ്റിയും ഉള്ള സാധനം.
നമ്മളെ ട്രിവാൻഡ്രത്തൊക്കെ ഭയങ്കര പ്രൈസും ആയിരിക്കും.
നമ്മളെ ട്രിവാൻഡ്രത്തൊന്നും കിട്ടില്ല അമ്പത്തൊമ്പത് രൂപയ്ക്ക്. ഈ കാണുന്ന എല്ലാ ബോക്സും അമ്പത്തി ഒമ്പത് രൂപയുള്ളൂ. ഏ അങ്ങനെ നമ്മളൊരു നാലഞ്ച് ബോക്സ്, അഞ്ചാറ് ബോക്സ് എടുത്തു, ഏഴ് ബോക്സ് എടുത്തു.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്,
പക്ഷേ ഇത് വണ്ടിയിൽ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ വീടെത്തു, അതിന് കഴിച്ചു തീർക്കാം.
മൂന്നെണ്ണം കൂടെ എടുത്താൽ പത്താം കൂടി. ഒരു ടെൻഷൻ, അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ തിന്ന് തീർക്കേണ്ടി വരും.
हो तुमसे दिल की बातें सीखी, तुमसे ही ये राहें सीखी, तुम पे मर के मैं तो जी गया। खुदा जाने के मैं फिदा हूँ, खुदा जाने मैं मिट गया।
ഹൈലൈറ്റ് മോളിൽ നിന്നിട്ട് ഇറങ്ങുവാണ്. നമ്മൾ വന്നിട്ട് ആകെ നെസ്റ്റോയിൽ മാത്രമേ കയറിയുള്ളൂ. പക്ഷെ ഒരുപാട് പേര് വന്ന് നമ്മളത് സംസാരിച്ചു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയി. കാര്യം എൻ്റെ ഓൾമോസ്റ്റ് കൂടുതൽ ഓഡിയൻസും ഉള്ളത് തന്നെ കാലിക്കട്ട് നിന്നിട്ട്. അപ്പം കാലിക്കട്ടിൽ ഒരുപാട് പേരെ കാണാൻ പറ്റി. പിന്നെ നമ്മൾ പോകുന്നത് കാലിക്കട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കുന്ന രണ്ടാമത്തെ സ്ഥലം, രണ്ടാമത്തെ അല്ല ഫസ്റ്റ് സ്ഥലം എസ് എം സ്ട്രീറ്റ് ആണ്, മിഠായി തെരുവ്. അപ്പം നമ്മൾ നെക്സ്റ്റ് മിഠായി തെരുവിലേക്കാണ് പോണേ. ഇത് പിന്നെയുള്ളത് എന്താ, ബീച്ച്, ബീച്ചിലേക്കാണ് പോണേ കേട്ടോ. അപ്പം നമ്മൾ എന്ന് കാലിക്കട്ട് വന്നാലും മിസ് ചെയ്യാത്ത മൂന്ന് സ്പോട്ടാണത്. അപ്പം നമുക്കിനി എന്തായാലും മിഠായി തെരുവിൽ പോയിട്ട് കാണിച്ചു തരാം. ഗൈസ്, സക്സസ്. ഫസ്റ്റ് ടൈം ആണ് പാർക്ക് ചെയ്തിട്ട് ഒരു കൺഫ്യൂഷനും ഇല്ലാണ്ട് കറക്റ്റ് ഇവിടെ എത്തി.
ഞാനാണ് ഞാനാണ് ഗൈസ് വരി പറഞ്ഞു കൊടുത്തത്.
കറക്റ്റ് ഓർമ്മിച്ച് ഓർമ്മിച്ച് പോയി.
ഞാൻ വരി നോക്കി വെച്ചിരുന്നു ഗൈസ്.
കിട്ടി കിട്ടി.
താക്കോലെടുക്കട്ടെ.
खुदा जाने मैं मिट गया, खुदा जाने ये क्यों हुआ
ഗൈസേ, നമ്മുടെ ഡ്രീം കേക്ക് നമ്മൾ ഹൈലൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ആക്ച്വലി സെറ്റ് ആയിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ പോയി ചോദിച്ചത് കൊണ്ട് അവർ ഉണ്ടായിക്കൊണ്ട് നിന്നേന്ന് സെറ്റ് ആവാൻ വെച്ചതിൽ നിന്ന് എടുത്ത് തന്നെയാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്കിത് മതിയെന്ന്. ആക്ച്വലി അത് ഇപ്പോഴാണ് സെറ്റായി വന്നത്. നേരത്തെ നല്ല വെള്ളം പോലെ ഉണ്ടായി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പക്ഷെ നല്ല ക്വാണ്ടിറ്റി വേർത്തിയാണ്, ഫുള്ള് കിട്ടുന്നുണ്ട്. അതും നല്ല രീതിയിൽ നട്ട്സും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ലോണം ഇഷ്ടമായി. നൈസാ ഗൈസ്, സൂപ്പർ.
ഇപ്പോഴാ ഇവിടെ വന്നാ ഇത് വേണം.
ഉം ഞാൻ എപ്പോ വന്നാലും ഈ സാധനം വാങ്ങാറുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി, പക്ഷെ ഫുള്ള് കഴിക്കാൻ പറ്റിയില്ല.
ഉം.
നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങി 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 ലാസ്റ്റ് പിന്നെ എനിക്കിത്
ഉം.
അതിപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോഴും നമ്മൾ കുറേ സാധനം വാങ്ങി, പക്ഷെ നമ്മൾ ഫുള്ള് കഴിച്ചില്ല.
കഴിച്ച്
ഫുള്ളും കഴിച്ചില്ല. കാര്യം
പക്ഷേ എടുത്തു വെച്ചിട്ടുണ്ട്, കളഞ്ഞില്ല, റൂമിൽ കൊണ്ടുപോയി കഴിക്കാൻ
റൂമിൽ കൊണ്ടുപോയിട്ട് ഫുഡ്
ഇന്ന് ഇന്ന് നൈറ്റ് അത് നമ്മൾ ഡിന്നർ ആക്കാന്ന് വിചാരിച്ചു.
വേണ്ടി.
കാര്യം ഓൾമോസ്റ്റ് ഇപ്പം ആറേഴ് മണിയായി.
നമ്മൾ നമ്മൾ നൈറ്റ് പുറത്ത് പോകാന്ന് നൈറ്റ് പുറത്ത് പോയിട്ട് ഇവിടെ ഏതാ നമ്മളെന്ന് വിചാരിച്ചത് പാരഗണം, ആ റഹ്മത്തിൽ പോയിട്ട് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചാണ്.
റഹ്മത്തില്
പക്ഷേ ഇന്നിപ്പോൾ നടക്കൂല, കയ്യിലെല്ലാം ഒരുപാട് ഫുഡ് ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി ഫുഡ് കയ്യിലുള്ളത് കൊണ്ട് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു.
അതുമല്ല ഹൈലൈറ്റിൽ പോയി കഴിഞ്ഞാൽ എന്തെടുക്കട്ടെന്നാണ്. കാരണം ഈ കോഴിക്കോടിന്റെ ടേസ്റ്റുകളെ നമുക്ക് വെറൈറ്റി ആയിട്ട് എപ്പോഴും.
അതുമല്ല
കോഴിക്കോടിൻ്റെ ടേസ്റ്റ് മാത്രമല്ല, നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് താരതമ്യം ചെയ്യുമ്പോൾ വളരെ റേറ്റ് കുറവാണ്.
അതെ അതെ അതെ.
ഭയങ്കര നമ്മള് ലുലുവിലൊക്കെ പോയാല് ഉള്ള ഡിഷിന്റെ പകുതി റേറ്റ് ഇവിടെ ഡിഷസിനുള്ളൂ.
എന്റെ
അപ്പം നമ്മൾ കാണുമ്പോ എല്ലാം വാങ്ങും.
അത് അതുമല്ല കിച്ചണ്, പുതിയ വീട് വയ്ക്കുന്നവര് കിച്ചൺ അസസറീസ് ഇതൊക്കെ വാങ്ങാൻ ഇവിടെ ഹൈലൈറ്റിലാണ് നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസം.
ലൈക്ക് നമ്മൾ അടിപൊളി ഓഫേഴ്സ് ഉണ്ട് കേട്ടോ.
ഫ്ലവേഴ്സ് ഇതെല്ലാം ഉണ്ട്.
ഫ്ലവർ ഫ്ലവർ ഡെക്കർ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്.
കിച്ചൺ എല്ലാം.
അപ്പൊ നമ്മളിനി ബീച്ചിലോട്ട് പോകാൻ പോവാണ്. ഇനി നമ്മൾ ബീച്ചിലാണ് പോണേ. എന്നിട്ട് നമ്മൾ വിചാരിച്ചു മിഠായി തെരുവിൽ പോവാന്ന്.
പട്ട് പട്ട്
ഗൈസ്, നമ്മളിപ്പം ബീച്ചിലെത്തിട്ടോ. ഭയങ്കര ബ്ലോക്ക് എന്ന് വെച്ചാ ഒരു കിലോമീറ്റർ വരാൻ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു. ഇന്ന് എന്താന്നറിയില്ല, ഭയങ്കര റഷാണ് ഇവിടെ. എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് ഇറങ്ങിയിട്ട് കാണാം. പാർക്കിംഗ് ഒന്നും ഒട്ടുമില്ല. അതെ നിങ്ങൾ നോക്കി, ഒരു പാർക്കിംഗ് സ്ലോട്ടും അവൈലബിൾ അല്ല. ഗൈസ്, ഞങ്ങളതേ തപ്പി തപ്പി ഇവിടെ കുറേ ഷോപ്പ് ഉണ്ട്, എല്ലായിടത്തും നല്ല തിരക്കാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് നമ്മളിനി ഉപ്പിലിട്ടത് ട്രൈ ചെയ്യാൻ പോവാണ്. കോഴിക്കോട് വന്നിട്ട് എങ്ങനെയാണ് ഉപ്പിലിട്ടത് ട്രൈ ചെയ്യാണ്ട് പോണേ?
മാങ്ങ മാങ്ങ.
എന്തിനു വേണം ഫിദ? മാങ്ങയാ? ഗൈസ്, നമ്മളിപ്പം കാലിക്കറ്റ് ബീച്ചിലെത്തി. എന്നിട്ട് ഇവിടെ മെയിൻ വന്ന ഉപ്പിലിട്ടത് കഴിക്കണമല്ലോ. കാലിക്കറ്റ് ബീച്ചിലല്ലേ നമ്മൾ നിക്കണേ. അപ്പൊ ദേ ഉപ്പിലിട്ട മാങ്ങ വാങ്ങി, നെല്ലിക്ക വാങ്ങി, പുളിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കുറെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. കാലിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറെ സബ്സ്ക്രൈബേഴ്സിനെ കാണും. അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ വീഡിയോ എടുക്കുമ്പോൾ കുറെ പേര് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറെ പേര് വന്ന് സംസാരിച്ചു, ഫോട്ടോസ് ഒക്കെ എടുത്തു. അപ്പൊ ഇപ്പൊ നമ്മൾ ഉപ്പിലിട്ടത് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കഴിക്കാൻ പോണത് നമുക്ക് ഐശ്വര്യത്തെയും കൂടെ കഴിച്ചിട്ട് നമുക്ക് നേരെ ഇനി എസ് എം സ്ട്രീറ്റിലോട്ട് പോവാം.
നല്ല ശരിക്കും നോക്ക്. വാ.
ഓ ശരിക്കും പറയാൻ നമ്മൾ ഓ സോറി ഗൈസ്, എന്റെ ഹെയർ. അപ്പൊ ഇതിനു വേണ്ടി മാത്രമാണ് ബീച്ചിൽ വന്നത്. ബീച്ചിൽ വന്ന് ഐസർത്തി വാങ്ങിച്ചപ്പോ സമാധാനായി. ഇനി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത് നമ്മൾ തൊട്ട് ഫ്രണ്ടിലാട്ടോ സ്ഥലം കിട്ടിയ. ഇത് നമ്മൾ നേരെ വീട്ടിൽ, അയ്യോ എപ്പോഴും എല്ലാ വ്ളോഗിലും വീട്ടിലോട്ട് വീട്ടിലോട്ടെന്ന് പറഞ്ഞു പറഞ്ഞ് ശീലിച്ച് വീട്ടിലോട്ടൊന്നായിപ്പോയി.
നേരെ വീട്ടിൽ പോണം.
ഇനി നമ്മൾ എസ് എം സ്ട്രീറ്റിൽ പോവാണ്. ഐസ് കുടിച്ചിട്ട് നാക്കൊന്നും തിരുന്തണില്ല, അത് വേറെ കാര്യം.
ഗൈസ്, അത് ഐസ്ക്രീമിന്റെ തിന്നതിന് ശേഷം നമ്മളുടെ എന്താ പറയുന്ന പുക, നമ്മൾ സംസാരിക്കുമ്പോ പുകയാണ് ഗൈസ്.
വായിൽ പുക വരും ഗൈസ്. കാര്യം എന്താ വെച്ചാല് ഐസല്ലേ, ഇനി ഇത് കുടിക്കാം, കാര്യം ഇത് അലിഞ്ഞു.
ഞാൻ കുടിച്ചു.
ഗൈസ് നമ്മള് വണ്ടി പാർക്ക് ചെയ്തിട്ട് നോക്കിയപ്പോ ട്രെയിൻ പോണു. അപ്പൊ ഇതാണോ എസ് എം സ്ട്രീറ്റ് എന്ന് കൺഫ്യൂഷൻ വന്നു കേട്ടോ. ചോദിച്ചപ്പോ ഇതന്നെയാണെന്നാ പറഞ്ഞത്. ഇത് ക്രോസ് ചെയ്യുമ്പോ എസ് എം സ്ട്രീറ്റ് ആണെന്നാ പറഞ്ഞേ. എസ് എം സ്ട്രീറ്റ് മെയിൻ എൻട്രൻസിൽ കൂടെ ഞങ്ങൾക്ക് കേറി ശീലമുള്ളൂ. അപ്പൊ ഇങ്ങനെ കേറിയപ്പോ ഒരു കൺഫ്യൂഷൻ. ഗൈസ് നമ്മൾ റെയിൽവേ ക്രോസ് ചാടിക്കടന്നുകൊണ്ടിരിക്കുവാണ്.
അവിടെ പോഴിയാണേ.
നമ്മൾ ഫൈനലി അങ്ങനെ എസ് എം സ്ട്രീറ്റിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇവിടെ കയറുമ്പോ എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക വൈബാണ് ഞങ്ങൾക്ക്. വെച്ചാൽ അവിടെ ട്രിവാൻഡ്രത്താണെങ്കിൽ സാലാ മാർക്കറ്റ് ഉണ്ടല്ലോ, സാലാ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെയാണ് ഇതിനകത്ത് കയറുമ്പോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അവിടത്തെക്കാട്ടി കൂടുതൽ ബ്രാൻഡ്സും കളക്ഷൻസും ഇവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മളുടെ എന്ത് വാങ്ങണം എന്ത് നോക്കണം എന്നൊന്നും അറിയില്ല. ചുമ്മാ ഇവിടെ വരുമ്പോ ഒരു ആചാരം പോലെ ഒരു ചടങ്ങ് പോലെ ഇവിടെ വന്നിട്ടേ പോവാറുള്ളൂ. അപ്പൊ അതാണ് നമ്മളിപ്പോ ഇവിടെ വന്നത്.
ഇവിടെയും ബീച്ച്.
ഇവിടെ വന്നിട്ട് ഫുൾ ഹൽവ മൊത്തം തിരക്കാണ്.
വാപ്പ പോയി, വാപ്പ പോയി.
വേറെ വാപ്പ ഹൽവ ടേസ്റ്റ് ചെയ്യാൻ കേറുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിഞ്ഞ് നോക്കിയ വാപ്പയെ കാണാനല്ലോ, വാപ്പ ഹൽവ ഷോപ്പിന്റെ ഉള്ളില്. അപ്പൊ ഞങ്ങൾ അങ്ങനെ നമ്മൾ എസ് എമ്മില് നമ്മൾ ഓൾറെഡി ഒരു ഷോപ്പ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ തിരക്ക് കാരണം അവിടെ നിന്ന് എനിക്കൊന്നും വാങ്ങാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ ആ ഷോപ്പിന്റെ നെയിം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് നമ്മളിപ്പോ അങ്ങോട്ടേക്കാണ് പോണത്. ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്, സെയിം അവിടെ തന്നെ എത്തോ എന്നുള്ളത് ഡൗട്ടാണ്. നമുക്ക് പോയി നോക്കാട്ടാ. പക്ഷെ അടിപൊളി കളക്ഷൻ ആയിരുന്നു അന്ന്. അപ്പൊ എങ്ങനെയാണെന്ന് പോയി നോക്കിയിട്ട് വരാം.
ഗൈസ്, നമ്മളിവിടെ കുറേ കടയിൽ കയറി ഇറങ്ങി, പക്ഷേ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ
ഉള്ളിലോട്ടാണെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല ബജറ്റ് ഫ്രണ്ട്ലിയും. ഞാൻ ഓൾറെഡി നോക്കി വെച്ചിരുന്ന ഷോപ്പിൽ പോയി, അവിടെ എനിക്ക് അത്ര അങ്ങോട്ട് ഇപ്പോഴത്തെ കളക്ഷൻ ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു ഷോപ്പിൽ കയറി. ഇവിടെ അത്യാവശ്യം നല്ല വില കുറവുണ്ട്, നല്ല കളക്ഷൻസും ഉണ്ട്. ത്രീ ഫിഫ്റ്റി ഒക്കെ ഉള്ളൂ my kaftan. Guys കണ്ടോ, നല്ല ക്യൂട്ട് അല്ലേ? ഇതൊക്കെ നല്ല അടിപൊളി നൈറ്റ് വെയേഴ്സ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. പക്ഷെ ഇതൊന്നും റേറ്റ് കൊടുത്തിട്ടില്ല. നോയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഇവിടെ കേറണ്ടെന്ന് വിചാരിച്ചിരുന്നേ, പക്ഷെ ഇവിടെ കേറിയപ്പോ എല്ലാം like two hundred, two ninety, two fifty ഒക്കെ റേഞ്ച് കേട്ടോ. ഷോപ്പിന്റെ പേര് ഞാൻ പറഞ്ഞത്, ഇത് പ്രൊമോഷൻ ഒന്നുമല്ല, ഞാൻ ചുമ്മാ കയറിയതാ. ഈ ഷോപ്പിന്റെ നെയിം എന്താ? കിംസോ. കിംസോ എന്നാണ് കേട്ടോ ഷോപ്പിന്റെ നെയിം. നല്ല ഷോപ്പാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമ്മൾ പുറത്തുനിന്ന് എത്രയും വലുതാണെന്ന് തോന്നിയില്ല.
ആ ഇത് സ്റ്റെയർ കയറി മുകളിൽ വരണം. പക്ഷെ അത്യാവശ്യം നല്ല അഫോർഡബിളും ആണ്, നല്ല കളക്ഷൻസും ഉണ്ട്. ഇത് ആ റേറ്റ് തന്നെ.
പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. വന്ന വഴി തന്നെ റൂമിലോട്ട് പോവുകയാണ്. റെയിൽവേ ക്രോസ് പിന്നെയും ക്ലോസ് ആയി. ട്രെയിൻ ഇപ്പോൾ വരും അൽഫല. നമ്മൾ ഇങ്ങോട്ട് നമ്മുടെ റെയിൽവേ ക്രോസ് ഇതുപോലെ ക്ലോസ് ആയിരുന്നു. ട്രെയിൻ പോയിട്ടാണ് വന്നത്.
ഗൈസ്, ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ കൂടി വന്ന് കയറി, എന്നിട്ട് ഡ്രസ്സൊക്കെ വാങ്ങി തിരിച്ചു പോയിട്ട്. പക്ഷെ എൻ്റെ ഉമ്മാക്ക് സാറ്റിസ്ഫൈഡ് ആയില്ല. എൻ്റെ ഉമ്മാക്ക് ഫ്രണ്ട് വശത്തൂടെ തന്നെ കയറണം, പ്രതിമ കാണണം.
ഫ്രണ്ടിലെ പ്രതിമ കാണണം.
എന്താ ഇവിടെ നിന്നൊരു അഞ്ച് ഷോപ്പ് കഴിഞ്ഞാൽ അവിടെ നിന്നാണ് ഞങ്ങൾ തിരിച്ചു നടന്നിട്ട് അങ്ങോട്ട് പോയത്. ഇവിടെ വന്നാലേ പറ്റുള്ളൂ. അങ്ങനെ ഇപ്പൊ വീണ്ടും ഫ്രണ്ടിൽ പാർക്ക് പാർക്ക് ചെയ്തിട്ട് മാനാഞ്ചിറ സ്ക്വയറിനവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ നടന്ന് ഞങ്ങളിത് അവിടെ നിന്നാണ് ഞങ്ങൾ തിരിഞ്ഞു പോയത്. ആ ഉമ്മ നോക്ക്, അങ്ങനെ നമ്മൾ നോക്കിയിട്ടുള്ളത്. ഇനിയിപ്പം ഇവിടുന്ന് ഉമ്മാക്ക് എന്തെങ്കിലും ഡ്രസ്സ് എടുത്തിട്ട് നമുക്ക് ഇനി ഒരു ജ്യൂസ് കുടിക്കണം. നല്ല ടയേർഡാണ്, കാര്യം ഫുൾ റൂമിൽ പോവാ, റെസ്റ്റ് ചെയ്യുക, ഒരു ജ്യൂസ് കുടിക്കുക, ഇതൊക്കെയാണ് ഇപ്പോഴുള്ള ഒരു പ്ലാൻ. ഇവിടെയും കൂടി ഡ്രസ്സ് നോക്കിയിട്ട് പോവാട്ടോ.
I want.
നമ്മൾ ആ, അവിൽ മിൽക്കൊക്കെ കുടിച്ചു, എല്ലാം സെറ്റായി. ഇന്നത്തെ ദിവസം ഫുള്ള് ട്രാവലിംഗ് ആയിരുന്നു കേട്ടോ. കുറച്ച് നേരം മാത്രം നമ്മൾ ഉറങ്ങി. ഇനിയിപ്പോ നമ്മൾ നാളെ ഇനിയിപ്പോ നമ്മൾ നാളെ ആ, ഇന്നിനി പോയി ഉറങ്ങുന്നു, ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു, നാളെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി അപ്ലോഡ് ചെയ്യുന്നു. ഇതാണ് പരിപാടി. പിന്നെ നാളത്തെ പരിപാടി എന്ന് പറയുമ്പോൾ വീണ ചേച്ചിയുടെ കല്യാണമാണ്. അപ്പൊ കല്യാണത്തിന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വയനാട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇറങ്ങി, അപ്പൊ ഒരു ട്രിപ്പൊക്കെ അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് വയനാട്ടിലെ ഹൈവ് എന്ന് പറയുന്നൊരു റിസോർട്ടിലേക്കാണ് പോണത്. അതിന്റെ vlog ഞാൻ ഇനി ഇടാം കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മളെ ആ, പരിപാടി ഉമ്മ രൂക്ഷമായി നോക്കണ ആര്. അപ്പോ നമ്മൾ എന്തായാലും അപ്പൊ എസ് എമ്മിൽ നിൽക്കുന്നേ ഉള്ളൂ. മണി പത്തര ഒക്കെ ആയി. അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വ്ലോഗിൽ കാണാട്ടോ. ഉമ്മ ബൈ.